അപ്പൊ ഫോൺ ഗാലറിയിലെ ഫോണാവേശം വളരെ വലിയ ആവേശത്തോടെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു 9 മണി കഴിഞ്ഞു. പക്ഷെ വലിയ തിരക്കും വലിയ ആവേശവും വലിയ ബഹളവും ഒക്കെ നമ്മുടെ ഈ ഷോപ്പിലുണ്ട്. അപ്പോ നിങ്ങൾ പേരെന്താണ്?
അഭിജിത്ത്.
അഭിജിത്തിന്റെ വീട് എവിടെയാണ്?
കാണിപ്പേര്.
കാണിപ്പയ്യൂർ. കാണിപ്പയ്യൂരിൽ നിന്ന് നമ്മുടെ ഫോൺ ആവേശത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമറാണ് ഫോൺ ഗാലറിയിൽ. അപ്പൊ ഏത് ഫോണാണ് എടുത്തിട്ടുള്ളത്? ഗാലക്സിയുടെ F55 5G എന്നുള്ള മോഡലാണ് എടുത്തിട്ടുള്ളത്.
F50.
ഇതിന് എത്ര രൂപയാണ് വില വരുന്നത്?
ഇതിന് വരുന്നത് 26,000 രൂപ വില വരുന്നത്.
26,000 രൂപയാണ് വില വരുന്നത്. അതിൽ നിന്ന് എത്ര പെർസെന്റേജ് ഡിസ്കൗണ്ട് നമ്മൾ ഫോൺ ആവശ്യത്തിലൂടെ കിട്ടുമെന്ന് അറിയാൻ ഇനി വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എടുക്കൂ. അപ്പൊ അഭിജിത്ത് ഇത് എടുത്തു കഴിഞ്ഞു. ഇനി സ്ക്രാച്ച് ആൻഡ് കൂപ്പണാണ്. സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ സ്പോട്ടിൽ തന്നെ അറിയാൻ പറ്റും 26,000 രൂപയുടെ ഫോണിൽ നിന്ന് എത്ര രൂപ അഭിജിത്തിന് ഡിസ്കൗണ്ട് കിട്ടുമെന്ന് അറിയാൻ ഇനി വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ.
സ്ക്രാച്ച്. ഓ, 25.
25% ആണ് അഭിജിത്തിന് കിട്ടിയിരിക്കുന്നത്. കാണിപ്പയ്യൂരിൽ നിന്നും ഫോൺ ആവശ്യത്തിൽ പങ്കെടുത്തത് വെറുതെ ആയില്ല എന്ന് അഭിജിത്ത് തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ അഭിജിത്ത്, കൺഗ്രാജുലേഷൻസ്. 25%, 26,000 രൂപയുടെ ഫോണിൽ നിന്ന് 25% ഡിസ്കൗണ്ട് അടിച്ചിരിക്കുന്നു.